കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളോടെയാണ് പ്രവേശനോത്സവം നടത്തിയത്. സ്കൂൾ പ്രിൻസിപ്പൽ സലീല സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ പ്രൊഫസർ ഡോക്ടർ പത്മകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ അക്കാഡമിക്കായിട്ടുള്ള നിലവാരത്തിൻ്റെ ഔന്നത്യത്തിനും അതോടൊപ്പം തന്നെ കമ്മ്യൂണിറ്റി ലിങ്ക്ഡ് ആയിട്ടുള്ള പരിപാടികൾക്കും സംസ്ഥാന അവാർഡ് CBSE തലത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനൊരു തൂവൽ ചാർത്തുന്ന തരത്തിൽ ഈ വർഷത്തെ റിസൾട്ട് വന്നപ്പോൾ നമുക്ക് CBSEയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള റാങ്കും കരസ്ഥമാക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന, ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള ഒരു സ്ഥാപനമായി ശ്രീനാരായണ സെൻട്രൽ സ്കൂളിനെ മാറ്റിയെടുക്കുവാൻ കൈകോർത്ത് നിൽക്കുന്ന പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽമാർ ഉൾപ്പെടെയുള്ള അധ്യാപക സമൂഹത്തിന്, അനധ്യാപക സമൂഹത്തിന് ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ അതിഥികൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. 1-2 വർഷമായി നമ്മുടെ ജീവിതത്തിന്റെ ചലനങ്ങൾ ഒപ്പം കടന്നു വന്ന അതിഥികളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും. നമ്മുടെ ഹ്യൂമൻ ഇന്റലിജൻസ് ഉപയോഗിച്ച് മാത്രം നമ്മൾ കാര്യങ്ങൾ ചെയ്ത് വിജയിച്ച ആ ഒരു സ്ഥാനത്ത് ഇന്ന് യന്ത്രസരസ്വതിയുടെ സഹായത്തോടെ കൂടുതൽ വിജയം കൊയ്യുവാൻ നമ്മൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇന്നിവിടെ വിദ്യാലയത്തിലേക്ക് വന്നു ചേർന്ന ഈ കുഞ്ഞുങ്ങൾ അവരുടെ പഠന തലത്തിലേക്ക്, അതിൻ്റെ ഉയരങ്ങളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരവസ്ഥയായിരിക്കത്തില്ല നമ്മുടെ പൊതു രംഗത്തുള്ളത്. സാധാരണ ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട്, ഏതെങ്കിലും ഒരു സാങ്കേതിക വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഇവർക്ക് അതനുസരിച്ചുള്ള തൊഴിലുകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. പക്ഷേ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് ആ തരത്തിലല്ല. വിദ്യാഭ്യാസത്തിൻ്റെ ദിശ തന്നെ മാറിയിരിക്കുന്നു. ഇന്ന് കാണുന്ന 70% തൊഴിലുകളും 2035ഓടെ ഇല്ലാതാവുകയാണ്. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന തൊഴിലുകൾ 2035-ന് ശേഷം ഉണ്ടാവത്തില്ല എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ശ്രീനാരായണ സാംസ്കാരിക സമിതി കൺവീനർ പള്ളിയമ്പിൽ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. PTA president Narayanadas, executive committee അംഗങ്ങളായ ധനപാലൻ, അനിൽകുമാർ, വൈസ് പ്രിൻസിപ്പൽ മധുപാലൻ, രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഋതിക രഞ്ജു, ധ്വനി സുജിത് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. തക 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 തെയ്യാരോ, തക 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 തെയ്യാരോ. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.
മാന്ത്രികൻ വിഷ്ണു കല്ലറയുടെ നേതൃത്വത്തിൽ മാജിക് ഷോയും നടന്നു. വൈസ് പ്രിൻസിപ്പൽ റീന ടി രഘുനാഥ് നന്ദി പറഞ്ഞു. CD Net News, Kayamkulam.